മച്ചിപ്ലാവ് കൊരങ്ങാട്ടി റോഡിലെ കൊടുംവളവിൽ കഴിഞ്ഞ മഴയത്ത് ഇടിഞ്ഞു വീണ മണ്ണ് നീക്കം ചെയ്യാൻ നടപടി വേണമെന്ന ആവശ്യം ശക്തം. മണ്ണ് പാതയോരത്ത് കൂടിക്കിടക്കുന്നതിനാൽ വാഹനമോടിക്കുന്നവർക്ക് അസൗകര്യമാകുന്നുവെന്നാണ് പരാതി. ഈ മണ്ണ് നീക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യം.
ദിവസങ്ങൾക്ക് മുമ്പ് പെയ്ത കനത്ത മഴയിലായിരുന്നു കുരങ്ങാട്ടി മച്ചിപ്ലാവ് റോഡിലെ കൊടുംവളവിൽ മണ്ണിടിഞ്ഞ് റോഡിലേക്ക് വീണത്. പാതയോരത്തു നിന്നും മൺതിട്ടയുടെ ഭാഗം ഇടിഞ്ഞ് റോഡിലേക്ക് പതിക്കുകയായിരുന്നു. ഈ മണ്ണ് നീക്കം ചെയ്യാത്തതാണ് ഇപ്പോൾ പരാതിക്ക് ഇടവരുത്തിയിട്ടുള്ളത്. മണ്ണ് പാതയോരത്ത് കൂടിക്കിടക്കുന്നതിനാൽ വാഹനം ഓടിക്കുന്നവർക്ക് അസൗകര്യമാകുന്നുവെന്നാണ് പരാതി.
അപ്പം അത് വണ്ടിക്കാർക്കും മനുഷ്യർക്ക് നടക്കാനുള്ള മനുഷ്യർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അത് എത്രയും പെട്ടെന്ന് മാറ്റിത്തരണമെന്നാണ് ഞങ്ങളുടെ താല്പര്യം. അത് മഴയൊക്കെ ഭയങ്കര പാടാണ്. രാത്രിയാണോ പകലാണോ വണ്ടിക്കാരാണോ അല്ലാതെ കാൽനടക്കാരാണോ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അതൊക്കെ എത്രയും പെട്ടെന്ന് മാറ്റിത്തരണം.
കുത്തനെ കയറ്റവും കൊടും വളവും നിറഞ്ഞ ഭാഗമാണ് ഇവിടം. തൊട്ടരികിൽ വരുമ്പോൾ മാത്രമേ മണ്ണിടിഞ്ഞ് പാതയിൽ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയുള്ളൂ. വാഹനം പെട്ടെന്ന് വെട്ടിച്ചു മാറ്റാൻ ശ്രമിക്കുന്നത് അപകടത്തിന് ഇടവരുത്തും. ഈ സാഹചര്യത്തിലാണ് മണ്ണ് നീക്കി അപകട സാധ്യത ഒഴിവാക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.